Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗീ കഴിക്കുമ്പോഴുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ പലപ്പോഴും വീഡിയോസ് കാണാറുണ്ട്, ദീപിക പദുക്കോൺ അല്ലെങ്കിൽ പല പല എന്താ പറയുക സൂപ്പർ സ്റ്റാർസ്, ഹീറോയിൻസ് ആയാലും ഹീറോസ് ആയാലും അല്ലെങ്കിൽ വളരെ അവരുടെ ബോഡിയും ഹെൽത്തും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പലരും ഫോളോ ചെയ്യുന്നൊരു മെയിൻ കാര്യമാണ് ഗീ എന്ന് പറയുന്നത്. നെയ്യ് വളരെ അതിരാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ ഹെൽത്തിന്. അപ്പോൾ അതെന്തൊക്കെയാണ് ഗീ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് ടു ലാസ്റ്റ് കണ്ടിരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷനെ ബൂസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഗീ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് എന്താ? നമ്മുടെ ഗ്യാസ്ട്രിക് ആസിഡ്സിന്റെ സെക്രീഷനെയാണ് അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഗീ കഴിക്കുമ്പോൾ. അപ്പൊ എന്തുണ്ടാവും? നമ്മുടെ ഡൈജഷൻ ഇംപ്രൂവ് ആവുകയും ചെയ്യും, അവിടെ ന്യൂട്രിയന്റ് അബ്സോർപ്ഷൻ കൂടുകയും ചെയ്യും. സ്റ്റൊമക് ലൈനിങ്ങിന് ഒരു കോട്ടിംഗ് ആയിട്ട് മാറിയിട്ട് അവിടെ അസിഡിറ്റീനെയും അതുപോലെ തന്നെ ഇൻഡൈജഷനെയും അവിടെ കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എയ്ഡ്സ് ഇൻ ഡീടോക്സിഫിക്കേഷൻ. ഗീ എപ്പോഴും, നെയ്യെന്ന് പറയുന്നത് എപ്പോഴും ഒരു നാച്ചുറൽ ലൂബ്രിക്കന്റ് ആയിട്ട് അവിടെ ആക്ട് ചെയ്യുന്നു. നമ്മുടെ ഇൻറ്റസ്റ്റൈൻസിൽ ഒരു നാച്ചുറൽ ലൂബ്രിക്കന്റ് ആയിട്ട് അവിടെ ആക്ട് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ടോക്സിൻസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യാനും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ബവൽ മൂവ്മെന്റ്സ് ഉണ്ടാക്കാനും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഇത് വളരെ നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. The short chain fatty acids in ghee, ഗീനകത്തുള്ള butyrate എന്ന് പറയുന്ന ഈ short chain fatty acids intestinal സെൽസിനെ Nourish ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ബ്യൂട്ടറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഗട്ടിൽ ഉണ്ടാകുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫ്ലോറ, ഒരു ഫ്ലോറ, നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗുഡ് ബാക്ടീരിയ ബാഡ് ബാക്ടീരിയ എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഫ്ലോറ നിലനിർത്തുന്നുണ്ട്. അതുമൂലം എന്തുണ്ടാവും? നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസിനെ റെഡ്യൂസ് ചെയ്യുന്നു. നാലാമതായി നമ്മുടെ സ്കിന്നിനെയും ഹെയറിനെയും എൻഹാൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. റെഗുലറായിട്ട് ഇൻടേക്ക് എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡീപ്പായിട്ടുള്ള ഒരു നറിഷ്മെന്റ് ആണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഹൈഡ്രേഷനും കിട്ടുന്നുണ്ട്. നറിഷ്മെന്റും ഹൈഡ്രേഷനും നമ്മുടെ സ്കിന്നിനും ഹെയറിനും കിട്ടുന്നുണ്ട്. എപ്പോ? ഗീ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുമ്പോൾ. നമ്മുടെ ഗീയിൽ അല്ലെങ്കിൽ നെയ്യിലുണ്ടാകുന്ന ഹെൽത്തി ഫാറ്റ്സ് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ഉണ്ടാക്കാനും ഹെയർ സ്ട്രെങ്ത് ആക്കാനും ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമതായി നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അതുപോലെ തന്നെ ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള vitamins like A, D, E, K ഒക്കെ പ്രസൻസ് ഉണ്ട് ഇവിടെ.
ഇത് നമ്മുടെ മെമ്മറീനെ എൻഹാൻസ് ചെയ്യുക, അതുപോലെ തന്നെ ഫോക്കസ് ഉണ്ടാക്കുക, ഓവറോൾ ആയിട്ടുള്ള മെന്റൽ ആക്ടിവിറ്റീസ് ഇൻക്രീസ് ആക്കുക, അതിനെ ഓക്കെ ആക്കി എടുക്കുക എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നത്. ആറാമതായി നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്നതും എനർജി ഇൻക്രീസ് ചെയ്യുന്നതൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ റെസിലിയൻസും അതുപോലെ തന്നെ വൈറ്റാലിറ്റിയും ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ നെയ്യിന് സാധിക്കുന്നുണ്ട്. നമുക്കൊരു സ്റ്റഡി ആയിട്ടുള്ള ഒരു എനർജി, അതുപോലെ തന്നെ ഷുഗർ ലെവൽ കൂടാതെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹോർമോൺസിനെ ബാലൻസ് ചെയ്യുന്നു, അതുവഴി നമുക്ക് മെറ്റബോളിസം എയ്ഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഹെൽത്തി ഫാറ്റ്സ് എപ്പോഴും നമുക്ക് ആവശ്യമാണ് ഹോർമോൺ റെഗുലേഷന്റെ കാര്യം വരുമ്പോൾ. നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ healthy fats are very essential for the hormone production. അപ്പോൾ ഹോർമോണിന്റെ ഒരു പ്രൊഡക്ഷന്റെ കാര്യം വരുമ്പോൾ ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുന്നത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള, വളരെ എന്താ പറയുക, അത്യന്താപേക്ഷിതം എന്നൊക്കെ പറയില്ലേ, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനി നമ്മൾ എങ്ങനെ എടുക്കണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. എന്ത് കഴിക്കുന്നതിന് മുൻപായിട്ട് ഇത് കഴിക്കുക എന്നുള്ളതാണ്. ഇത് എത്ര എമൗണ്ടിൽ കഴിക്കണം വെച്ചാൽ എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ നമ്മൾ കോഫി, ടീ അല്ലെങ്കിൽ ഭക്ഷണം എന്ത് കഴിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ 1 ടീസ്പൂൺ ഓഫ് പ്യുവർ ഫോമിലെ ghee എടുത്ത് കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു ബെറ്റർ വേ. ഇനി നമുക്കത് ഓപ്ഷണലായിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ വാം വാട്ടറിൽ 1 ടീസ്പൂൺ ഓഫ് ghee ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് കുറച്ചും കൂടി ഡൈജഷനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇനി ഇതിൽ പ്രിക്കോഷൻസ് എന്ന് പറയുമ്പോൾ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഹൈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ, ഗോൾ ബ്ലാഡറിൽ ഇഷ്യൂസ്, സ്റ്റോൺസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കോൺട്രഡിക്ഷൻ ആണ്. ഇതൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സൂക്ഷിക്കുക. ഇതെടുക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അതിൽ പ്രോപ്പർ അഡ്വൈസോട് കൂടെ മാത്രമായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക, ഇങ്ങനെ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ കേട്ടോ. അഡൾട്രൻസ് ആഡ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള ghee യൂസ് ചെയ്യാതിരിക്കുക. ഒരു ഹെൽത്തി ഡയറ്റുമായിട്ട് നമ്മൾ എപ്പോഴും ഇത് ബാലൻസ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് ഗെയിനത് പ്രൊമോട്ട് ചെയ്യാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ghee എടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇത് ആവശ്യമാണെന്ന് അറിയുന്നത് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പം മാക്സിമം നിങ്ങൾ വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, if you are healthy, നിങ്ങൾക്കിത് ഡെയിലി കഴിക്കാവുന്നതാണ്. എംപ്റ്റി സ്റ്റൊമക്കിൽ 1 ടീസ്പൂൺ വെച്ചിട്ട്. അപ്പോൾ അതിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. I hope this was very informative video. അപ്പം thank you so much for watching.